കഴിഞ്ഞ ബുധനാഴ്ചയാണ് പട്ടാമ്പിയിലെ സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ ജീവനക്കാരിയായ വാടനാംകുറിശി വടക്കേപ്പുരക്കൽ ഷിത തീപ്പൊള്ളലേറ്റ് ചികിത്സയിലായിരിക്കെ മരിച്ചത്. സ്ഥാപനം പ്രവർത്തിക്കുന്ന കെട്ടിടത്തിലെ ശൗചാലയത്തിലാണ് തീപ്പൊള്ളലേറ്റ നിലയിൽ ഷിതയെ കണ്ടെത്തിയത്. ശൗചാലയത്തിന്റെ ജനലിലൂടെ തീയുയർന്നപ്പോൾ അടുത്തുള്ള കടയിലെ ജീവനക്കാരൻ സമീപത്തെ പോലീസ് സ്റ്റേഷനിലെത്തി വിവരമറിയിക്കുകയായിരുന്നു. പൊള്ളലേറ്റ ഷിതയെ pattambi താലൂക്ക് ആശുപത്രിയിലും പിന്നീട് തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചെങ്കിലും വ്യാഴാഴ്ച രാവിലെ മരിച്ചു. സംഭവത്തിൽ പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തെങ്കിലും ദുരൂഹത ആരോപിച്ച് കുടുംബം രംഗത്തെത്തി. ഇത് സംബന്ധിച്ച് പോലീസിന് മൊഴി നൽകുകയും ചെയ്തു. തീ കൊളുത്തി ആത്മഹത്യ ചെയ്യാൻ കുടുംബത്തിൽ പ്രശ്നങ്ങളില്ലെന്ന് ബന്ധുക്കൾ പറഞ്ഞു. സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ നിന്ന് ടാർജറ്റ് നൽകാറുണ്ടെന്നുള്ള മാനസിക വിഷമം ഷിത പറഞ്ഞിരുന്നതായും കുടുംബം വ്യക്തമാക്കി. സംഭവത്തിൽ സമഗ്ര അന്വേഷണം വേണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം. ഇക്കാര്യം ഉന്നയിച്ച് pattambi പോലീസിൽ കുടുംബം പരാതി നൽകി.
ഇവിടെ മരണപ്പെട്ട ഷിത എന്ന് പറയുന്ന പെൺകുട്ടി എൻ്റെ അനിയൻ്റെ ഭാര്യയാണ്. മിനിഞ്ഞാന്നാണ് ഈ ദാരുണമായിട്ടുള്ള സംഭവം ഉണ്ടാകുന്നത്. ജോലിക്ക് പോയ സ്ഥലത്ത് ആ സ്ഥാപനത്തിൽ വെച്ചിട്ടാണ് ഇത്തരം ഒരു കാര്യം നടന്നിട്ടുള്ളത്. കാലത്ത് ജോലിക്ക് പോയ ആൾ വൈകിട്ട് പിന്നെ തീപ്പൊള്ളലേറ്റു എന്നാണ് നമുക്ക് കേൾക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ സ്ഥാപനത്തിൽ വെച്ച്, സ്ഥാപനത്തിൻ്റെ പരിസരത്ത് വെച്ച് നടന്നിട്ടുള്ളൊരു കേസായതുകൊണ്ട് ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് ഷിതയ്ക്ക് എന്തെങ്കിലും തരത്തിലുള്ള മാനസികമായിട്ടുള്ള പിന്നെ പ്രയാസങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള വിഷമങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അതിന് നമ്മുടെ ആ സത്യാവസ്ഥ, ആ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സത്യാവസ്ഥ പുറത്തു വരേണ്ടതുണ്ട്. കാരണം ഇത് നാളെ വേറെ ആർക്കും സംഭവിക്കാൻ പാടില്ല. കാരണം ഒരുപാട് കുട്ടികൾ പല വീടുകളിൽ നിന്ന് ഇതുപോലെ ജോലിക്ക് പോകുന്നുണ്ട്. അവരൊക്കെ ജീവിക്കാൻ വേണ്ടിയിട്ടാണല്ലോ പോണത്. അപ്പോൾ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ഇതിൻ്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരേണ്ടത് വളരെ അനിവാര്യമാണ്. പോലീസിൻ്റെ ഭാഗത്തുനിന്ന് എല്ലാവിധ പിന്നെ സഹകരണം ഉണ്ടാകുമെന്ന് അവർ ഉറപ്പ് തന്നിട്ടുണ്ട്. ഇന്ന് CI ഇവിടെ വന്നിരുന്നു. നമ്മൾ രേഖാമൂലം അവർക്ക് പരാതി സമർപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അന്വേഷണം അതിൻ്റെ വഴിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് ഈ സ്ഥാപനത്തിന് എന്തെങ്കിലും തരത്തിലുള്ള ബന്ധമുണ്ടെങ്കിൽ അവർക്കെതിരെ നടപടിയെടുക്കുകയും അതുപോലെ തന്നെ ഷിതയുടെ കുടുംബത്തിന് നീതി ഉറപ്പുവരുത്തുകയും ചെയ്യണം എന്നാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. കാരണം രണ്ട് ചെറിയ കുട്ടികളാണ്. അവരുടെയൊക്കെ ഭാവി ഒക്കെ വലിയൊരു വിഷയമാണ് നമ്മുടെ മുന്നിൽ.
യുവതി ശൗചാലയത്തിൽ കയറി വാതിലടച്ചതിനു ശേഷം തീ കൊളുത്തുകയായിരുന്നു എന്നാണ് സൂചനയെന്ന് pattambi പോലീസ് പറയുന്നു. മരണകാരണം വ്യക്തമായിട്ടില്ല.